നിന്നിലുള്ള സകല ഭയത്തെയും നിന്റെ സകല വഞ്ചനയും ഉപേക്ഷിക്കുന്നു.
ഇങ്ങനെ തന്നെ.
ചൊല്ലി. മാമോദീസ മുങ്ങുന്ന മറിയമാവുന്ന ഞാൻ മിശിഹാതമ്പുരാന് നിന്നിലും പരിശുദ്ധന്മാരായ ദീർഘദർശിമാരും സ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നിന്നാൽ ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. മാമോദീസ മുങ്ങുന്ന മറിയമാവുന്ന ഞാൻ മിശിഹാതമ്പുരാന് നിന്നിലും പരിശുദ്ധന്മാരായ ദീർഘദർശിമാരും സ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നിന്നാൽ ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. മാമോദീസ മുങ്ങുന്ന മറിയമാവുന്ന ഞാൻ മിശിഹാതമ്പുരാന് നിന്നിലും പരിശുദ്ധന്മാരായ ദീർഘദർശിമാരും മുഖാന്തരം ദൈവികമായി നിന്നാൽ ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു.
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ.
കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ അടി നടക്കുന്നത് സസ്പെൻഡ് ക്നാനായ മെത്രാപ്പൊലിത്ത മൊബൈൽ ഫോൺ വിശുദ്ധ മാമോദിസ കൂദാശയുടെ മധ്യത്തിൽ ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? കയ്യോടെ പിടിച്ചതുകൊണ്ടാണ് ഉശിരുള്ള ക്നാനായ മക്കൾ തെളിവുകൾ പുറത്തുവിട്ടത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഇതേപ്പറ്റി SKS Kuruva സംഘത്തിന് എന്ത് പറയാനുണ്ട്? എന്തിനാണ് നിങ്ങൾ രോഷാകുലരാകുന്നത്? എന്താ ഇപ്പോൾ വേദനിച്ചോ? കല്ലുവെച്ച നുണകൾ ഇതിനു മുമ്പ് നിങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ അതിനിരയായവർക്ക് വേദനിച്ചില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പരിശുദ്ധ pathriyarkees ബാവ സ്വവംശ വിവാഹ നിഷ്ഠക്കെതിരാണ് എന്ന് പ്രചരിപ്പിച്ചവരല്ലേ നിങ്ങൾ? പരിശുദ്ധ pathriyarkees ബാവ ഗോ എഹെഡ് എന്ന് പറഞ്ഞുവെന്ന് പച്ചക്കള്ളം ഈ സസ്പെൻഡ് മെത്രാനും സോമൻ ചേട്ടനും കൂടെ പ്രചരിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചില്ല. നിങ്ങൾ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്ത വോൾവോ കാർ വാങ്ങി എന്ന് പറഞ്ഞ് അപവാദം പ്രചരിപ്പിച്ചപ്പോൾ ഈ രോഷം എവിടെ പോയി? സിൽവാനോസ് മെത്രാപ്പൊലിത്തയെ പറ്റി എന്തെല്ലാം അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി, അപ്പോ ഈ രോഷം കണ്ടില്ലല്ലോ. കട്ടത്തറ അച്ഛനെ പറ്റി, ഡോക്ടർ റിബുവിനെ പറ്റി, ജിനു അച്ഛനെ പറ്റി, ബിനു അച്ഛനെ പറ്റി, അനിൽ അച്ഛനെ പറ്റി, ജിബി അച്ഛനെ പറ്റി, അങ്ങനെ എത്ര എത്ര വൈദികരെ പറ്റി കള്ളക്കഥകളും അപവാദങ്ങളും പറഞ്ഞുണ്ടാക്കി അർമാദിച്ചു. അപ്പൊ ചിന്തിക്കണം, ചിലതൊക്കെ ബൂമറാങ് പോലെ നെഞ്ചിന് നേരെ തിരികെ വരുമെന്ന്. പിന്നെ സസ്പെൻഡ് മെത്രാൻ വിശുദ്ധ മാമോദിസ കൂദാശയ്ക്കിടയ്ക്ക് ടെലിഫോൺ ഉപയോഗിക്കുന്നതിന്റെ വീഡിയോ SKS ചാവേറുകൾ കണ്ടില്ല എങ്കിൽ കണ്ടോളുക. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി കൂടെ നിൽക്കുക.